ഏറാമംഗലം റസിഡൻസ് അസോസിയേഷന്റെ ഓണാഘോഷ പരിപാടികൾ അവിട്ടം നാളിൽ നടന്നു. വർണ്ണാഭമായ പൂക്കളമിടൽ, മാവേലി മന്നനോടൊത്തുള്ള വിളംബരജാഥ എന്നിവയോടെ പരിപാടികൾക്ക് തുടക്കം കുറിച്ചു. തിരുവാതിരക്കളി, സുന്ദരിക്ക് പൊട്ടുതൊടൽ, ഉറിയടി, വടംവലി തുടങ്ങി പല കലാപരിപാടികളും അരങ്ങേറി. സമാപന സമ്മേളനം ആലത്തൂർ MLA KD Prasenan ഉദ്ഘാടനം ചെയ്തു.
ഒരു തരത്തിലുമുള്ള വേർതിരിവുകളില്ലാതെ മനുഷ്യൻ ഒന്നിക്കണമെങ്കിൽ നിർബന്ധമായും പരിപാലിക്കേണ്ട ചില ചിട്ടകളുണ്ട്. അത് വഞ്ചന പാടില്ല എന്നതാണ്, പൊളിവചനം പാടില്ല എന്നതാണ്. പൊളിവചനങ്ങളും ചതിയും വഞ്ചനയും ഒന്നുമില്ലാത്ത, ആരും ആരെയും ദ്രോഹിക്കാത്ത, എല്ലാവരും എല്ലാവരെയും സ്നേഹിക്കുന്ന, എല്ലാവർക്കും നന്മ വരണം എന്ന് ഒന്നിച്ച് പ്രാർത്ഥിക്കുകയും അതിനുവേണ്ടി പ്രവർത്തിക്കുകയും ചെയ്യുന്ന ഒരു സാമൂഹ്യ അവസ്ഥ മനുഷ്യൻ രൂപം കൊണ്ട നാളിൽ ഉണ്ടായിരുന്നു എന്നതാണ് ഓണത്തിൻ്റെ ഐതിഹ്യത്തിൽ പറയുന്നത്.
പ്രൊഫസർ KP Balakrishnan അധ്യക്ഷനായി. കുഴൽമന്നം ഗ്രാമപഞ്ചായത്ത് മെമ്പർമാരായ ജയപ്രകാശ്, ശ്യാമളൻ, ധനലക്ഷ്മി എന്നിവർ ആശംസകൾ നേർന്നു. സമ്മാന കൂപ്പൺ നറുക്കെടുപ്പും കുട്ടികൾക്കുള്ള സമ്മാനദാനവും KD Prasenan നിർവഹിച്ചു. UTV news, Palakkad.